രക്ഷാ ഇൻഷുറൻസ്. പ്രവാസി രക്ഷാ ഇൻഷുറൻസ് എന്ന പദ്ധതിയിൽ കൂടി പ്രവാസി I D card എടുക്കുന്നതോടൊപ്പം തന്നെ ഈ പദ്ധതിയിൽ കൂടി അംഗമായാൽ നിങ്ങൾക്ക് പതിമൂന്ന് ഗുരുതര അസുഖങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായവും അപകട മരണത്തിന് മൂന്ന് ലക്ഷവും അംഗവൈകല്യത്തിന് ഒരു ലക്ഷവും ഇതിലൂടെ ലഭിക്കും. പ്രവാസി I D കാർഡിന് ലഭിക്കുന്ന ഇൻഷുറൻസിന് പുറമെയാണ് ഈ സ്കീമിൽ കൂടി അംഗമായാൽ ലഭിക്കുന്ന ഇൻഷുറൻസ്. അപകടം മൂലം മരണം സംഭവിച്ചാൽ എട്ട് ലക്ഷം രൂപയും അംഗവൈകല്യത്തിന് നാല് ലക്ഷം രൂപയും രണ്ടിൽ നിന്നായി ലഭിക്കും. ഈ കാണുന്ന ക്യാൻസർ, കിഡ്നി ഫെയിലിയർ അതുപോലുള്ള പതിമൂന്ന് ഗുരുതര രോഗങ്ങൾക്കാണ് മൂന്ന് ലക്ഷം രൂപ ലഭിക്കുക. പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള വിദേശത്ത് ഇപ്പോൾ ജോലി ചെയ്യുന്നവർക്കും താമസിക്കുന്നവർക്കുമാണ് ഇതിൽ അംഗമാവാൻ സാധിക്കുക. ഇതിൽ അംഗമാവാൻ അറുന്നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് നൽകേണ്ടത്. ഒരു വർഷമാണ് ഇതിൻ്റെ കാലാവധി. അതുപോലെ പ്രവാസി I D കാർഡിന് മൂന്ന് വർഷമാണ് കാലാവധിയുള്ളത്. അത് കഴിഞ്ഞാൽ അത് റിന്യൂ ചെയ്യണം. പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസിയുടെ ഒരു ഡാഷ് ബോർഡാണിത്. ജില്ല.